ഒരു റിലേഷൻഷിപ്പിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ടൈമിൽ മൂന്നാമതൊരാൾ കടന്നു വരുന്നു. ആ സമയത്തുണ്ടാവുന്ന പ്രശ്നങ്ങളെ പറ്റി നിങ്ങൾക്കറിയോ? ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ഒരു നടന്ന സംഭവമാണ്. യഥാർത്ഥ വ്യക്തികളുടെ പെർമിഷനോട് കൂടി തന്നെയാണ് ഞാനത് നിങ്ങളോട് പറയുന്നത്. കാരണം ഇന്ന് ഒരുപാട് ആൾക്കാരുടെ റിലേഷൻഷിപ്പിലും ഇങ്ങനെ മൂന്നാമതൊരാൾ കടന്നു വരുന്നത് സംഭവിക്കാറുണ്ട്. So welcome back to my channel, this is Fabin Stanley. So നമ്മുടെ കഥ സ്റ്റാർട്ട് ചെയ്യുന്നത് അഭിലാഷിൽ നിന്നാണ്. അഭിലാഷ് ഒരു വർഷം മുമ്പ് ബ്രേക്കപ്പ് ആയ ഒരാളാണ്. രണ്ട് വർഷത്തെ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ്. അഭിലാഷിന് ആ പെൺകുട്ടി ഇഷ്ടമായിരുന്നു. പക്ഷെ അഭിലാഷ് ആ പെൺകുട്ടിയെ ഒരു തവണ ചീറ്റ് ചെയ്തു. ഇത് ആ പെൺകുട്ടി അറിഞ്ഞതിന് ശേഷം അഭിലാഷിനോട് ഒരുപാട് അകൽച്ച കാണിക്കുകയും അവർ ബ്രേക്കപ്പ് ആവുകയും ചെയ്തു. അഭിലാഷിന് അത് താങ്ങാൻ പറ്റിയില്ല. അഭിലാഷിന് ആ കുട്ടിയെ അത്രയ്ക്കും ഇഷ്ടമായിരുന്നു. ഒരു വർഷമെടുത്തു ആ കുട്ടിയെ കംപ്ലീറ്റ് ആയിട്ട് അഭിലാഷിന് മറക്കാൻ വേണ്ടി. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞ് എല്ലാം ഓക്കെയായി സമാധാനം തിരിച്ചു വന്നു എന്നറിഞ്ഞപ്പോ അഭിലാഷ് ഒരു സോളോ ട്രിപ്പ് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ബാംഗ്ലൂരേക്ക് ഒരു സോളോ ട്രിപ്പ് ഒക്കെ പോയി. രണ്ടു മൂന്നാല് ദിവസം കഴിഞ്ഞ് അഭിലാഷ് തിരിച്ച് വീട്ടിലേക്ക് വരികയായിരുന്നു. സോ ജനറൽ ടിക്കറ്റ് ആണ് ട്രെയിനിലെടുത്തത്. അതുകൊണ്ട് തന്നെ ഇരുന്ന് പന്ത്രണ്ട് പതിമൂന്ന് മണിക്കൂർ യാത്ര ചെയ്യണമായിരുന്നു. എങ്ങനെ സമയം ചെലവഴിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അഭിലാഷിന്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുന്നത്. ഇൻസ്റ്റഗ്രാമിൽ ഒരു സ്ട്രേഞ്ചറിന്റെ ഹായ് വരുന്നു. ഈ സ്ട്രേഞ്ചറിനെ നമുക്ക് ലക്ഷ്മി എന്ന് വിളിക്കാം. ബോറടിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ അഭിലാഷ് അങ്ങോട്ടേക്ക് റിപ്ലൈ അയച്ചു. പിന്നീട് ഇങ്ങോട്ടേക്ക് ടെക്സ്റ്റ് വന്നു. അങ്ങനെ അവർ ചാറ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ വൈകിട്ട് മുതൽ രാവിലെ മൂന്ന് മണി വരെ ഇടയ്ക്കിടയ്ക്ക് അവർ ചാറ്റ് ചെയ്തുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ അഭിലാഷിന് സമയം പോയത് അറിഞ്ഞില്ല. പിറ്റേ ദിവസവും അവർ ചാറ്റ് ചെയ്തു. ആ സമയത്ത് അഭിലാഷ് ഒരു കാര്യം ക്ലിയർ ആക്കി. ലക്ഷ്മി, എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ ചാറ്റ് ചെയ്യുന്നൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ ഒരിക്കലും ഒരു റിലേഷൻഷിപ്പ് ഗായല്ല. ഞാൻ ഓൾറെഡി ഒരു ബ്രേക്കപ്പ് ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. എനിക്കൊരു റിലേഷൻഷിപ്പിലേക്ക് പോകാൻ ഒട്ടും താല്പര്യമില്ല. അത് ലക്ഷ്മി അറിഞ്ഞിരിക്കണം. ലക്ഷ്മി അപ്പൊ തന്നെ അഭിലാഷിനോടും തിരിച്ചു പറഞ്ഞു, അഭിലാഷ് ഒട്ടും ടെൻഷൻ അടിക്കണ്ട, എനിക്കും ഒരു റിലേഷൻഷിപ്പ് ഇപ്പൊ പറ്റില്ല. കാരണം ഒരു മാസമായിട്ടുള്ളൂ ഞാൻ ബ്രേക്കപ്പ് കഴിഞ്ഞിട്ട്, ഇപ്പോഴും എനിക്ക് എന്റെ എക്സിനെ മറക്കാൻ പറ്റിയിട്ടൊന്നുമില്ല എന്ന്. ഇത് കേട്ടപ്പോ അഭിലാഷിന് സമാധാനമായി. അതുകൊണ്ട് തന്നെ അഭിലാഷ് പിന്നെയും ലക്ഷ്മിയായിട്ട് ചാറ്റ് ചെയ്യാൻ തുടങ്ങി. ഒരു അഞ്ചു ദിവസം കഴിഞ്ഞപ്പോ അവര് നേരിട്ട് കാണാൻ തീരുമാനിച്ചു. അഭിലാഷിന് ജോലി ഉള്ളത് കൊണ്ട് തന്നെ അഭിലാഷ് ചോദിച്ചു, രാവിലെ വരാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ കണ്ടതിന് ശേഷം എനിക്ക് ജോലിക്ക് പോവാലോ. അങ്ങനെ രാവിലെ ലക്ഷ്മി അഭിലാഷിനെ കാണാൻ വേണ്ടി ഒരു റെസ്റ്റോറന്റിൽ പോയി. അവരോട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് സംസാരിച്ചതിന് ശേഷം അഭിലാഷ് തിരിച്ച് ജോലിക്ക് പോയി. ജോലി സ്ഥലത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ അഭിലാഷ് വിചാരിച്ചു, ഓക്കെ കണ്ടു, ലക്ഷ്മിക്ക് ചിലപ്പോൾ ഇഷ്ടമായിട്ടുണ്ടാവില്ല, ഇനി മെസ്സേജ് അയക്കില്ല എന്ന് ചിന്തിക്കുന്ന അതേ ടൈമിൽ ലക്ഷ്മി ഇങ്ങോട്ടേക്ക് മെസ്സേജ് അയച്ചു. അപ്പൊ അഭിലാഷിന് ഹാപ്പിയായി. അങ്ങനെ പിന്നെയും അഭിലാഷ് ലക്ഷ്മിയോട് ഒരുപാട് ചാറ്റ് ചെയ്യാൻ തുടങ്ങി. അന്ന് വൈകുന്നേരവും അവർ പിന്നെയും കണ്ടു. പിന്നീട് ഇതൊരു ശീലമാകാൻ തുടങ്ങി. എല്ലാ ദിവസവും രാവിലെ നേരത്തെ എഴുന്നേറ്റിട്ട് ജോലിക്ക് മുമ്പ് അവർ തമ്മിൽ കാണാൻ തുടങ്ങി. ജോലി കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരവും കാണാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം അഭിലാഷ് ചുമ്മാ ചോദിച്ചു, നമുക്കൊരു ട്രിപ്പ് പോയാലോ എന്ന്. അഭിലാഷ് ഒരിക്കലും വിചാരിച്ചില്ല ലക്ഷ്മി സമ്മതിക്കുമെന്ന്. ലക്ഷ്മി പറഞ്ഞു, പോവാലോ. അങ്ങനെ അവർ മൈസൂർ ട്രിപ്പ് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ മൂന്ന് ദിവസത്തെ മൈസൂർ ട്രിപ്പ് അടിപൊളിയായിരുന്നു. അഭിലാഷ് എക്സ്പെക്ട് ചെയ്യുന്നതിലും അടിപൊളിയായിരുന്നു. തിരിച്ച് വരുന്ന സമയത്ത് ലക്ഷ്മി അഭിലാഷിനോട് ഒരു കാര്യം പറഞ്ഞു. അഭിലാഷ്, എനിക്ക് നിന്നോട് ചെറുതായിട്ട് ഫീലിങ്സ് ഒക്കെ ഉണ്ട്, ഞാൻ ആഗ്രഹിച്ച പോലത്തെ ഒരാൾ തന്നെയാണ് താനെന്ന്. പക്ഷെ അഭിലാഷ് ഇത് കേട്ടപ്പോൾ ലക്ഷ്മിയോട് അഭിലാഷ് പറഞ്ഞു, ലക്ഷ്മി, ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യമാണ്, എനിക്ക് അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഒന്നും പറ്റില്ല, എനിക്കിപ്പോ മെയിൻറ്റെയിൻ ചെയ്യാനൊന്നും പറ്റില്ല, ഞാൻ ഓൾറെഡി ഒരു ബ്രേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് ഇത്രയും നാളായിട്ടാണെങ്കിൽ പോലും ഒരു പുതിയ റിലേഷൻഷിപ്പിനെ പറ്റി ചിന്തിക്കാൻ എനിക്ക് വയ്യ. ഒരു പുതിയ റിലേഷൻഷിപ്പിലേക്ക് പോകണമെങ്കിൽ തന്നെ എനിക്ക് ഉറപ്പ് വരണം എനിക്ക് ആ വ്യക്തിക്ക് വേണ്ടി ജീവിക്കാൻ പറ്റുമെന്ന്. എന്റെ പാസ്റ്റിൽ ഞാൻ എന്റെ എക്സിനെ ചീറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഇനി എനിക്കത് ചെയ്യാൻ പറ്റില്ല, അത്ര ഉറപ്പ് വന്നാൽ മാത്രമേ ഞാൻ ഇനി ഒരാളോട് യെസ് പറയുള്ളൂ എന്ന്. എന്നിട്ട് അഭിലാഷ് ലക്ഷ്മിയോട് വേറൊരു കാര്യം പറഞ്ഞു. ലക്ഷ്മി, നമുക്കൊരു കാര്യം ചെയ്യാം, ഇന്ന് മുതൽ നമുക്ക് അധികം കാണണ്ട, അധികം ചാറ്റ് ചെയ്യണ്ട, അപ്പൊ എനിക്ക് തോന്നുന്നു നിന്റെ ഫീലിങ്സ് ഒക്കെ കുറയും. വൺസ് ഫീലിങ്സ് ഒക്കെ കുറഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെയും പഴയ പോലെ ആകാമെന്ന്. ലക്ഷ്മി പ്രത്യേകിച്ചൊന്നും മിണ്ടിയില്ല. ലക്ഷ്മിയുടെ കണ്ണുകൾ നിറഞ്ഞു. എന്നിട്ട് അവർ തിരിച്ചുപോയി. വൈകുന്നേരമായപ്പോ ലക്ഷ്മി അങ്ങോട്ടേക്ക് അഭിലാഷിന് പിന്നെയും മെസ്സേജ് അയച്ചു. അഭിലാഷിന് റെസിസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അഭിലാഷ് പിന്നെയും റിപ്ലൈ കൊടുത്തു. അവര് പിന്നെയും പഴയ പോലെ തന്നെ ചാറ്റ് ചെയ്യാനും സംസാരിക്കാനും കാണാനും തുടങ്ങി. അങ്ങനെ അവര് വേറെ ഒരു ട്രിപ്പ് പോകാൻ തീരുമാനിച്ചു. വേറെ ഒരു ട്രിപ്പ് വർക്കലക്കായിരുന്നു. വർക്കല ചെന്ന് അന്ന് രാത്രി ബീച്ചിലിരുന്ന് സംസാരിക്കുകയാണ്. ആ സമയത്ത് ലക്ഷ്മി ഫോണിൽ ലക്ഷ്മിയുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പാട്ടിട്ടു. ആ പാട്ടിട്ടതിന് ശേഷം ലക്ഷ്മി പൊട്ടിക്കരയാൻ തുടങ്ങി. ലക്ഷ്മി പൊട്ടിക്കരഞ്ഞിട്ട് അഭിലാഷിനോട് പറഞ്ഞു, അഭിലാഷ്, ഞാൻ മൊത്തത്തിൽ തകർന്നിരിക്കുന്ന സമയത്താണ് നീ എന്റെ ലൈഫിലേക്ക് വന്നത്. എന്ത് ചെയ്യണമെന്ന് പോലും അറിയാത്തൊരവസ്ഥയിലായിരുന്നു ഞാൻ. ആരും എന്റെ കൂടെ ഉണ്ടായിരുന്നില്ല. ആ ഒരു സമയത്താണ് നീ കടന്നു വന്നത്. എനിക്ക് കിട്ടിയ ക്രിസ്മസ് ഗിഫ്റ്റാണ് നീ എന്ന് പറഞ്ഞ് ലക്ഷ്മി പൊട്ടിക്കരയാൻ തുടങ്ങി. ഇത് അഭിലാഷിനെ വല്ലാണ്ട് സ്വാധീനിച്ചു. ആൻഡ് ലക്ഷ്മി ലക്ഷ്മിയുടെ പഴയ കഥകൾ പറഞ്ഞു. ലക്ഷ്മിയുടെ ബോയ് ഫ്രണ്ട് ഒരുപാട് ടോക്സിക് ആയിരുന്നുവെന്നും ഒരേ സമയത്ത് തന്നെ മൂന്ന് ഗേൾ ഫ്രണ്ട്സ് പുള്ളിക്കാരൻ ഉണ്ടായിരുന്നുവെന്നും ലക്ഷ്മി ഇത് കണ്ടുപിടിച്ചിട്ടും ലക്ഷ്മി അവിടെ നിന്നുവെന്നും പക്ഷെ പിന്നീട് പുള്ളിക്കാരൻ തന്നെ ഇങ്ങോട്ടേക്ക് അവോയ്ഡ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ലക്ഷ്മി പതുക്കെ നിർത്തിയെന്നും എന്നാൽ ഒഫീഷ്യലി ഒന്നും ബ്രേക്കപ്പ് ആയില്ല, ബട്ട് മൂന്ന് മാസമായിട്ടൊന്നും ഇപ്പൊ അവർ സംസാരിക്കുന്നേ ഇല്ല എന്നും പറഞ്ഞു. എന്നിട്ട് ലക്ഷ്മി പറഞ്ഞു, ബട്ട് ഞാനിപ്പോ തീരുമാനിച്ചു, എനിക്ക് അയാളെ വേണ്ട, ഞാൻ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരാൾ ഞാൻ അഭിലാഷിൽ കാണുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അഭിലാഷിനോട് അങ്ങനെ പറഞ്ഞതെന്നും. അങ്ങനെ വർക്കല ട്രിപ്പൊക്കെ കഴിഞ്ഞ് അവർ തിരിച്ചു വന്നു. തിരിച്ചു വന്നതിന് ശേഷം അഭിലാഷിന്റെ മനസ്സിലൂടെ ഒരുപാട് ചിന്തകൾ പോകാൻ തുടങ്ങി. അഭിലാഷ് ചിന്തിക്കുമ്പോൾ ലക്ഷ്മി എന്തുകൊണ്ടും അഭിലാഷിന് പറ്റിയൊരു പെൺകുട്ടിയാണ്. ഇവർ തമ്മിൽ പരിചയപ്പെട്ടിട്ട് ഒന്നൊന്നര മാസമേ ആയിട്ടുള്ളൂവെങ്കിലും ലക്ഷ്മി വളരെ ഹെൽത്തി ആയിട്ട് അഭിലാഷിന് തോന്നി. കാരണം ലക്ഷ്മി ഒട്ടും പൊസസീവ് അല്ല. അഭിലാഷിന്റെ എക്സ് ഗേൾഫ്രണ്ട് ഒരുപാട് പൊസസീവും കൺട്രോളിംഗും ആയിരുന്നു. ഇവൻ എവിടെ പോയിട്ടുണ്ടെങ്കിലും എക്സ് ഗേൾഫ്രണ്ട് എപ്പോഴും ചോദിക്കുമായിരുന്നു. അതുപോലെ തന്നെ സ്പേസ് അധികം കൊടുത്തിട്ടില്ല. പക്ഷെ ഇപ്പൊ ലക്ഷ്മി വന്നതിന് ശേഷം ലക്ഷ്മി ഒരുപാട് സ്പേസ് കൊടുക്കുന്നു. എപ്പോഴും ഫോണിലൊന്നും സംസാരിക്കുന്നില്ല. അവർ കാണുന്നുണ്ട്, ഇവനാണെങ്കിൽ എപ്പോഴും കാണണമെന്ന് തോന്നുന്നുണ്ട്. അത് മാത്രമല്ല, പ്രത്യേകിച്ച് കാശിന്റെ കാര്യത്തിൽ കൂടി വരുമ്പോൾ ഇവൻ ഭയങ്കര സേഫ് ആയിട്ട് തോന്നി. പഴയ റിലേഷൻഷിപ്പിൽ എപ്പോഴും കാശിന്റെ കാര്യത്തിലാണെങ്കിലും ഇവൻ തന്നെയായിരുന്നു ചെലവുകളെല്ലാം എടുത്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇത്തവണ അതിലും വളരെ ഡിഫറെന്റ് ആണ്. കാരണം ഇവന് മനസ്സിലാവുന്നു ലക്ഷ്മി എല്ലാം ഷെയർ ചെയ്യുന്നു, ഒരാളെ കൊണ്ട് മാത്രം എടുപ്പിക്കുന്നില്ല. ഇവൻ എടുക്കാൻ പോകുമ്പോഴും ലക്ഷ്മി സമ്മതിക്കുന്നില്ല, അങ്ങനെയൊന്നും പറ്റില്ല, നമ്മൾ ഒരുമിച്ച് പോകുമ്പോൾ നമ്മൾ ഷെയർ ചെയ്ത് തന്നെ പോകണം എന്നൊക്കെ. അപ്പൊ കാശിന്റെ കാര്യത്തിൽ വലിയ ബുദ്ധിമുട്ടില്ല. എല്ലാം വെച്ച് നോക്കുമ്പോൾ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഗ്രീൻ ഫോറസ്റ്റ് പോലെ ലക്ഷ്മിയെ അഭിലാഷിന് തോന്നി. അങ്ങനെ അഭിലാഷ് തീരുമാനിച്ചു, ഓക്കെ, യെസ് പറയാമെന്ന്. അങ്ങനെ യെസ് പറയാൻ വേണ്ടി അഭിലാഷ് ലക്ഷ്മിയെ വിളിച്ചു വരുത്തി. അവരൊരു പാർക്കിലിരിക്കുന്ന സമയത്ത് ലക്ഷ്മിയോട് അഭിലാഷ് പറഞ്ഞു, എനിക്കും തോന്നുന്നു എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന്. ഞാൻ കുറെ ചിന്തിച്ചു, എനിക്ക് തോന്നുന്നില്ല ഇതുപോലെ ഇത്രയും നല്ലൊരാളെ എനിക്ക് കിട്ടുമെന്ന്. സോ ഞാൻ റെഡിയാണെന്ന്. ലക്ഷ്മി അഭിലാഷിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അങ്ങനെ ഒരു രണ്ട് മാസം ഇവർ അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് പോയി. ലക്ഷ്മിയുടെ എക്സ് ഇന്ത്യയിലല്ല വർക്ക് ചെയ്യുന്നത്, പുള്ളിക്കാരൻ അബ്രോഡിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ദിവസം ലക്ഷ്മി അറിഞ്ഞു ലക്ഷ്മിയുടെ എക്സ് തിരിച്ചു വരുന്നുണ്ടെന്ന്. കാരണം പുള്ളിക്കാരൻ ലക്ഷ്മിക്ക് മെസ്സേജ് അയച്ചു, ഞാൻ വരുന്നുണ്ട്, അപ്പൊ എനിക്ക് നിന്നെ കാണണമെന്ന്. ഇത് നേരെ ലക്ഷ്മി അഭിലാഷിന് ഫോർവേഡ് ചെയ്തു. അഭിലാഷ് കേട്ടപ്പോ തന്നെ പറഞ്ഞു, അതിനെന്താ, നീ പോയി കാണ്, എന്തായാലും ഒഫീഷ്യലായിട്ട് നീ ബ്രേക്കപ്പ് ചെയ്തില്ല, സോ സംസാരിച്ച് കാര്യങ്ങളൊക്കെ തീർത്തിട്ട് നീ വാ, അപ്പൊ നിനക്കൊരു സമാധാനം കിട്ടുമല്ലോ എന്ന്. ഇത് കേട്ടപ്പോ അഭിലാഷിനോട് ആദ്യം ലക്ഷ്മി ചോദിച്ചു, അത് വേണോ, ഞാൻ പോയി കാണണോ? അവൻ പറഞ്ഞു, നീ പോയിക്കോ. കാരണം അഭിലാഷിന് ലക്ഷ്മി അത്രയും വിശ്വാസമായിരുന്നു. അതുകൊണ്ട് തന്നെ അഭിലാഷ് ലക്ഷ്മിയോട് പറഞ്ഞു, നീ പോയി എല്ലാം സോൾവ് ചെയ്തിട്ട് തിരിച്ചു വാ എന്ന്. അങ്ങനെ ലക്ഷ്മി പോവാൻ തീരുമാനിച്ചു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ലക്ഷ്മി എക്സിനെ കാണാൻ വേണ്ടി അഭിലാഷ് യെസ് പറഞ്ഞില്ലേ അതേ പാർക്കിൽ പോയി. അങ്ങനെ ഉച്ചക്ക് പോയി. വൈകുന്നേരം വരെ ലക്ഷ്മിയുടെ ഒരു വിവരമില്ലാത്ത സമയത്ത് അഭിലാഷ് അങ്ങോട്ടേക്ക് വിളിച്ചു. അങ്ങോട്ടേക്ക് വിളിച്ചപ്പോ ലക്ഷ്മി പറഞ്ഞു, ഞാനിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഫോൺ വെച്ചു. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തിരിച്ച് പിന്നെ അഭിലാഷിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞങ്ങൾക്ക് ആക്ച്വലി കുറച്ച് കോമൺ ഫ്രണ്ട്സ് ഉണ്ട്, ഞാൻ അവരെ കാണാൻ വേണ്ടി ഇയാളുടെ കൂടെ പൊക്കോട്ടെ, ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞ് തിരിച്ചു വരാമെന്ന്. ലക്ഷ്മി ഇത് പറഞ്ഞപ്പോ അഭിലാഷ് പ്രത്യേകിച്ച് ഒന്നും ചിന്തിച്ചില്ല. അഭിലാഷ് പറഞ്ഞു, ഓക്കെ പോയിട്ട് വാ, എന്തായാലും നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനെയൊക്കെ പോയി കണ്ട് സംസാരിച്ചിട്ടൊക്കെ വാ എന്ന്. ഇത് കഴിഞ്ഞ് ഫോൺ വെച്ചപ്പോ അഭിലാഷ് അഭിലാഷിന്റെ ബെസ്റ്റ് ഫ്രണ്ടിനോട് ഇത് പറഞ്ഞു. ബെസ്റ്റ് ഫ്രണ്ടിനോട് പറഞ്ഞപ്പോ ബെസ്റ്റ് ഫ്രണ്ട് ഇവനോട് പറഞ്ഞു, നീ എന്ത് പൊട്ടന, ആരെങ്കിലൊക്കെ അങ്ങനെ സമ്മതിക്കുവോ, രണ്ടു ദിവസമൊക്കെ പോയി നിൽക്കുക എന്ന് പറഞ്ഞാല് അവൾ ഇപ്പോഴും എക്സിനെ മറന്നിട്ടൊന്നുമില്ലെന്ന് നിനക്ക് അറിഞ്ഞുകൂടെ സംസാരിക്കുമ്പോ, പിന്നെ എങ്ങനെയാ നിനക്ക് ഓക്കെ പറയാൻ പറ്റിയേ? ഇത് കേട്ടപ്പോ അഭിലാഷ് പെട്ടെന്ന് ഒന്ന് പേടിച്ചു. ആ സമയത്ത് അഭിലാഷ് ചിന്തിക്കാൻ തുടങ്ങി. അപ്പൊ അഭിലാഷ് ലക്ഷ്മിയെ വിളിച്ചിട്ട് പറഞ്ഞു, ലക്ഷ്മി നീ പോകുന്നതൊക്കെ കൊള്ളാം, ബട്ട് സ്റ്റേ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു റൂമിലൊന്നും സ്റ്റേ ചെയ്യരുത്, അതെനിക്ക് ഒട്ടും ഓക്കെ അല്ല, I feel bad എന്ന്. ലക്ഷ്മി പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞില്ല. വൈകുന്നേരം ആയ സമയത്ത് പോകുന്നതിന് മുമ്പ് അഭിലാഷ് ആ പാർക്കിന്റെ അപ്പുറത്തെ സൈഡിൽ വന്ന് നിന്നു. എന്നിട്ട് ലക്ഷ്മിയെ വിളിച്ചിട്ട് പറഞ്ഞു, നീ പോകുന്നതിന് മുമ്പ് എനിക്കൊന്ന് കാണണം, ഞാൻ ഇവിടെ ഉണ്ടോ ഒന്ന് വരാമോ എന്ന്. അങ്ങനെ ലക്ഷ്മി അഭിലാഷിനെ കാണാൻ വേണ്ടി ആ പാർക്കിന്റെ അങ്ങേ അറ്റത്ത് ചെന്നു. അവിടെ ചെന്നിട്ട് അഭിലാഷിനെ നോക്കിയിട്ട് ലക്ഷ്മി കരയാൻ തുടങ്ങി. എനിക്ക് വേണ്ടി അപ്പുറത്തും ഇപ്പുറത്തും രണ്ടുപേരും വെയിറ്റ് ചെയ്യുന്നു, ഞാൻ എന്താ ചെയ്യണ്ടേ എന്ന് പറഞ്ഞ് കരഞ്ഞു. ആദ്യമായിട്ടാണ് ലക്ഷ്മി അങ്ങനെ പറയുന്നത്. ബട്ട് അഭിലാഷിന് അത് വലിയ കാര്യമായിട്ടൊന്നും തോന്നിയില്ല. അഭിലാഷ് വിചാരിച്ചു എക്സിനെ കണ്ടതിന്റെ എക്സൈറ്റ്മെന്റിലുള്ള വിഷമമാണെന്ന് വിചാരിച്ചു. ഓക്കെ നീ എന്നാ പോയിട്ട് വാ എന്നൊക്കെ പറഞ്ഞ് അഭിലാഷ് ലക്ഷ്മിയെ പറഞ്ഞു വിട്ടു. അതിനുശേഷം അഭിലാഷിനൊരു സമാധാനമില്ലാത്ത ഫീലിംഗ് വരാൻ തുടങ്ങി. എന്നാൽ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ലക്ഷ്മിയുടെ ഫോൺ അഭിലാഷിന് വന്നു. അഭിലാഷ് ഫോൺ എടുത്തു കഴിഞ്ഞപ്പോൾ ലക്ഷ്മി പറയുന്നത് ഇതാണ്, ഒന്ന് എന്നെ വന്ന് കൂട്ടിയിട്ട് പോ, ഞാൻ ഇവിടെ ഉണ്ട് എന്ന്. എന്ത് സംഭവിച്ചു എന്ന് അഭിലാഷിന് അറിയില്ല. അഭിലാഷ് ഒന്ന് പേടിച്ചു പോയി. അഭിലാഷ് അവിടെ ചെന്നു ലക്ഷ്മിയുടെ അടുത്ത് ചെന്നപ്പോൾ ലക്ഷ്മി പൊട്ടിക്കരയാൻ തുടങ്ങി. ലക്ഷ്മി പറഞ്ഞു, അയാൾ പോയി, ഞാൻ പോയില്ല, എനിക്ക് തന്നെ വിട്ടിട്ട് പോവാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ലക്ഷ്മി കരയാൻ തുടങ്ങി. ഇത് കേട്ടപ്പോ അഭിലാഷിന് സന്തോഷവുമായി. എന്നാൽ ലക്ഷ്മി കരയുന്നത് കണ്ടിട്ട് അഭിലാഷിനെ താങ്ങാനും പറ്റുന്നില്ല. അങ്ങനെ അഭിലാഷ് ലക്ഷ്മി ഒരുപാട് ആശ്വസിപ്പിക്കാൻ തുടങ്ങി. ആശ്വസിപ്പിക്കുന്ന സമയത്ത് ലക്ഷ്മി ഒരു കാര്യം പറഞ്ഞു, എന്നെ ആശ്വസിപ്പിക്കാൻ താനെങ്കിലും ഉണ്ട്, അയാളെ ആശ്വസിപ്പിക്കാൻ ആരുമില്ല. അയാൾ പാവം, അയാൾ പോയി ഒരു മാസത്തിന് മുമ്പ് തന്നെ ഞാൻ വേറൊരാളായിട്ട് റിലേഷൻഷിപ്പിലായി, ഞാനെന്ത് ദുഷ്ടത്തിയാണല്ലേ എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മി കരയാൻ തുടങ്ങി. എന്നിട്ട് ലക്ഷ്മി പെട്ടെന്ന് അഭിലാഷിനോട് ഒരു കാര്യം പറഞ്ഞു, ഇതിപ്പോ നയൻറ്റി സിക്സ് മൂവിയിലെ അവസ്ഥ പോലെയായി. ഇത് കേട്ടപ്പോ അഭിലാഷ് പെട്ടെന്ന് സ്റ്റക്കായി. അഭിലാഷ് പെട്ടെന്ന് ലക്ഷ്മിയെ നോക്കിയിട്ട് ചോദിച്ചു, അപ്പൊ ഞാനാരാ? ഇതിന് ഉത്തരം പറയുന്നതിന് പകരം ലക്ഷ്മി പബ്ലിക്കായിട്ട് ഒച്ചത്തി കരയാൻ തുടങ്ങി. അഭിലാഷിന് പേടിയായി. അഭിലാഷ് പറഞ്ഞു, കരയിലെ കരയിലെ കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഇവരൊരു സ്ഥലത്ത് റൂം എടുത്ത് സ്റ്റേ ചെയ്തു. അന്ന് അഭിലാഷ് ലക്ഷ്മിയുടെ കൂടെ നിന്നു ആശ്വസിപ്പിച്ചു. രാവിലെ ആയപ്പോഴും ലക്ഷ്മിയുടെ കരച്ചിൽ മാറിയിട്ടില്ല. അപ്പൊ അഭിലാഷിന് പതുക്കെ പതുക്കെ പേടിയാകാൻ തുടങ്ങി. എക്സിനെ കണ്ടു, ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ വിഷമം ഓക്കെ, പക്ഷെ ഒരു ദിവസം മുഴുവനുള്ള വിഷമം അഭിലാഷിനെ താങ്ങാൻ പറ്റിയില്ല. അഭിലാഷും കൂടെ കരഞ്ഞു. ലക്ഷ്മി എനിക്ക് അറിയില്ല ഇപ്പൊ എന്താ സംഭവിക്കുന്നത്, എനിക്കാകെ പേടിയാവുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ലക്ഷ്മി പറഞ്ഞു, എനിക്ക് അയാളെ പറ്റി ഓർത്തിട്ടുള്ള വിഷമമാണ്, വേറെ ഒന്നുമില്ല എന്നും പറഞ്ഞു. അതിനുശേഷം അഭിലാഷ് ലക്ഷ്മിയുടെ ബെസ്റ്റ് ഫ്രണ്ടിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവളെ നോക്കിക്കോ, ഇവളൊട്ടും ഓക്കെ അല്ല എന്നൊക്കെ പറഞ്ഞ് അഭിലാഷ് ലക്ഷ്മിയെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ അടുത്ത് ഏൽപ്പിച്ചിട്ട് അവൻ ജോലിക്ക് പോയി. വൈകുന്നേരം തിരിച്ച് കാണാൻ വന്നപ്പോഴും ലക്ഷ്മിയുടെ വിഷമം മാറിയിട്ടില്ല. അപ്പോഴും അഭിലാഷിന് പേടിയാവാൻ തുടങ്ങി. പിന്നെ ലക്ഷ്മി ലക്ഷ്മിയുടെ വീട്ടിലേക്ക് തിരിച്ചുപോയി. വീട്ടിലേക്ക് തിരിച്ചു പോയതിനു ശേഷം പതുക്കെ പതുക്കെ അഭിലാഷിന്റെ അടുത്ത് ഡിസ്റ്റൻസ് ഇടാൻ തുടങ്ങി. അഭിലാഷിനോട് അധികം സംസാരിക്കുന്നില്ല, വിളിക്കുന്നില്ല, ടെക്സ്റ്റ് ചെയ്യുന്നില്ല, കാണണമെന്ന് പറയുന്നില്ല. അഭിലാഷിന് പേടിയായി. ഒരു ദിവസം അഭിലാഷ് വെയിറ്റ് ചെയ്തു, രണ്ടു ദിവസം വെയിറ്റ് ചെയ്തു, മൂന്ന് ദിവസം നോക്കി, എന്നിട്ടൊരു മാറ്റമില്ല. ഒരാഴ്ച വരെ നോക്കി. വിളിക്കുമ്പോൾ അധികം ഫോൺ എടുക്കുന്നില്ല, പിന്നെ സംസാരിക്കാന്ന് പറയുന്നു. അങ്ങനെ അഭിലാഷ് പറഞ്ഞു, എനിക്ക് നിന്നെ കാണണമെന്ന് പറഞ്ഞു. അഭിലാഷ് കാണണമെന്ന് പറഞ്ഞ് ലക്ഷ്മിയെ കണ്ടതിന് ശേഷം അഭിലാഷ് പറഞ്ഞു, ലക്ഷ്മി നിനക്ക് എക്സിനെ ഇഷ്ടമാണെന്ന് എനിക്ക് തോന്നുന്നു, അല്ലെങ്കിൽ ഇത്രയും നാളൊന്നും വിഷമം എങ്ങനെയാ നിൽക്കുക, നിനക്ക് അങ്ങനെയാണെങ്കിൽ നിനക്ക് എന്നെ ഇപ്പൊ പറ്റുന്നില്ല, ഇതൊരു rebound relationship ആണെന്നുള്ള പോലത്തെ ഫീൽ എനിക്ക് ഉണ്ടാകുന്നു, അങ്ങനെയാണെങ്കിൽ നമുക്കിത് നിർത്താം, നിനക്ക് പറ്റില്ലെങ്കിൽ നീ എന്നോട് നോ പറഞ്ഞോ, എനിക്ക് ഒരു കുഴപ്പമില്ല എന്ന്. അപ്പൊ ലക്ഷ്മി പറഞ്ഞു, താൻ എന്തേ പറയുന്നേ, എനിക്ക് അങ്ങനെ നോ എന്ന് പറയാൻ പറ്റില്ല, എനിക്ക് തന്നെ അത്ര ഇഷ്ടമാണ്, എനിക്ക് എക്സിനെ കണ്ടതിന്റെ വിഷമം മാത്രമാണ് എന്ന് ലക്ഷ്മി പറഞ്ഞു. അഭിലാഷിന് കുറച്ച് ആശ്വാസമായെങ്കിലും അഭിലാഷ് അത്ര ഓക്കെ ഒന്നും ആയിരുന്നില്ല. അങ്ങനെ ലക്ഷ്മി പിന്നെയും വീട്ടിലേക്ക് തിരിച്ചുപോയി. പിന്നെയും ഇതുപോലെ തന്നെ ലക്ഷ്മി പെരുമാറാൻ തുടങ്ങി. അഭിലാഷ് വിളിക്കുമ്പോൾ ലക്ഷ്മി പറഞ്ഞു, അഭിലാഷ് എനിക്ക് കുറച്ച് സമയം താ, ഞാൻ ഓക്കെ ആകാൻ കുറച്ച് സമയം താ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. അങ്ങനെ രണ്ടാഴ്ച സമയം അഭിലാഷ് കൊടുത്തു ലക്ഷ്മിക്ക്. രണ്ടാഴ്ച അഭിലാഷ് അധികം സംസാരിച്ചില്ല, കാരണം ചിന്തിക്കട്ടെ, സമയം എടുക്കട്ടെ എന്നൊക്കെ. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് അഭിലാഷ് ഇങ്ങനെ പറഞ്ഞിരുന്നു, ലക്ഷ്മി നിനക്ക് പറ്റില്ലെങ്കിൽ നീ പറ്റില്ല എന്ന് പറഞ്ഞു, അതെനിക്ക് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്, ഞാൻ അവിടെ നിന്ന് മാറിക്കോളാമെന്ന്. അപ്പോഴൊക്കെ ലക്ഷ്മി പറഞ്ഞത്, അങ്ങനെയല്ല, എനിക്ക് സമയം താ, നിങ്ങൾ എന്തിന് ഇത്ര സീരിയസ് ആവുന്നേ എന്നൊക്കെ പറഞ്ഞിട്ടിരുന്നു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അഭിലാഷിനെ താങ്ങാൻ പറ്റാത്തതുകൊണ്ട് അഭി പറഞ്ഞു, നമുക്ക് നേരിട്ട് കാണാമെന്ന്. അങ്ങനെ നേരിട്ട് കാണാമെന്ന് പറഞ്ഞ് അവരൊരു റൂം എടുത്തു. അവിടെ അഭിലാഷ് അഭിലാഷിന് വിഷമമൊക്കെ പറഞ്ഞപ്പോൾ ലക്ഷ്മി ഒരുപാട് കരഞ്ഞ് തളർന്ന് ലക്ഷ്മി അന്ന് ഉറങ്ങിപ്പോയി. ലക്ഷ്മി ഉറങ്ങിപ്പോയ സമയത്ത് ലക്ഷ്മിയുടെ ഫോണിലേക്ക് ലക്ഷ്മിയുടെ ബെസ്റ്റ് ഫ്രണ്ട് കുറേ തവണ വിളിക്കാൻ തുടങ്ങി. ലക്ഷ്മിയുടെ ബെസ്റ്റ് ഫ്രണ്ട് വിളിച്ച സമയത്ത് ലക്ഷ്മി എഴുന്നേപ്പിക്കണ്ടല്ലോ, ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച് അഭിലാഷ് ഫോൺ എടുത്തു. അഭിലാഷ് ഫോൺ എടുത്തിട്ട് പറഞ്ഞു, ലക്ഷ്മി ഇപ്പൊ ഉറങ്ങുവാണ്, എഴുന്നേൽക്കുമ്പോൾ ഞാൻ പറയാമെന്ന്. അങ്ങനെ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം അഭിലാഷിനൊരു ടെൻഡൻസി, ഫോൺ ഒന്ന് എടുത്ത് നോക്കിയാലോ എന്നുള്ള ടെൻഡൻസി. കട്ട് ചെയ്ത സമയത്ത് പെട്ടെന്ന് കോൾ ലിസ്റ്റിൽ എക്സിന്റെ പേര് ഒരുപാട് അഭിലാഷ് ശ്രദ്ധിച്ചു. അപ്പൊ അഭിലാഷ് അത് നോക്കാനുള്ള ക്യൂരിയോസിറ്റി തുടങ്ങി. അഭിലാഷിന്റെ ഫോൺ എപ്പോഴും ഓപ്പൺ ആയിരുന്നു. അഭിലാഷിന്റെ ഫോണിലേക്ക് ലക്ഷ്മിയുടെ ഫിംഗർ പ്രിന്റ് വരെ വെച്ച് ആക്സസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത്രയും ട്രാൻസ്പെറന്റ് ആയിരുന്നു അഭിലാഷ്. ലക്ഷ്മിയുടെ ഫോൺ അധികം നോക്കാറില്ലായിരുന്നു. കാരണം വേറൊരാളുടെ ഫോൺ ചെക്ക് ചെയ്യുന്നത് അഭിലാഷിന് അത്ര ഇഷ്ടമുള്ള ഒരു കാര്യമല്ല. എന്നിട്ട് പോലും നോക്കണ്ടെന്ന് തോന്നിയിട്ടും നോക്കാനുള്ള ഒരു പ്രേരണ വരാൻ തുടങ്ങി. അങ്ങനെ അഭി ലക്ഷ്മിയുടെ ഫോൺ തുറക്കുന്നു. ആ എക്സിന്റെ നമ്പറിലേക്ക് ക്ലിക്ക് ചെയ്തു. താഴെ വാട്സാപ്പ് കാണുന്നു, അത് ക്ലിക്ക് ചെയ്യുന്നു. വാട്സാപ്പിലേക്ക് നോക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലായി, ലക്ഷ്മിയാണ് പുറകെ പോയിക്കൊണ്ടിരിക്കുന്നത്. ലക്ഷ്മിയാണ് അങ്ങോട്ടേക്ക് ഒരുപാട് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നത്. ഇയാളാണെങ്കിൽ കുറച്ച് മെസ്സേജ് മാത്രം, ഒരു വേർഡ് മെസ്സേജുകൾ റിപ്ലൈ മാത്രമേ കൊടുക്കുന്നുള്ളൂ. അങ്ങനെ പെട്ടെന്ന് അഭിലാഷിന് ഇനിയും വായിക്കണമെന്ന് തോന്നി. അങ്ങനെ സ്ക്രോൾ അപ്പ് ചെയ്തു. പഴയ മെസ്സേജ് നോക്കിയപ്പോഴാണ് അഭിലാഷ് കുറെ സെൽഫീസ് കാണുന്നത്. ഇവർ തമ്മിൽ ഒരുമിച്ച് ഒരു റൂമിൽ നിൽക്കുന്ന അങ്ങനെയുള്ള ഒരുപാട് ഫോട്ടോസ്. ഈ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ അഭിലാഷ് ആകെ തകർന്നു പോയി. അഭിലാഷിന് പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് പോലും അറിയാൻ പറ്റിയില്ല. അഭിലാഷിന് തല കറങ്ങുന്നൊരു ഫീൽ ഉണ്ടായി. അഭിലാഷ് ആ ഫോൺ അവിടെ വെച്ചിട്ട് അഭിലാഷ് റൂമിന് പുറത്തു പോയി. കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. കരച്ചിൽ വരുന്നു, ബഹളം വെക്കണമെന്ന് തോന്നുന്നു, നെഞ്ചിലാകെ വേദന ഉണ്ടാകുന്നു, എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് അഭിലാഷ് കുറച്ച് ഓക്കെ ആയിട്ട് അഭിലാഷ് തിരിച്ച് റൂമിലേക്ക് വന്നു. തിരിച്ച് റൂമിൽ വന്ന് റൂമിന്റെ ബാൽക്കണിയുടെ സൈഡിൽ തിരിഞ്ഞു നിൽക്കുന്ന സമയത്ത് ലക്ഷ്മി പെട്ടെന്ന് എഴുന്നേറ്റു. ലക്ഷ്മി എഴുന്നേറ്റിട്ട് അഭിലാഷിനോട് ചോദിച്ചു, തന്റെ വിഷമം ഇതുവരെ മാറിയില്ലേ? താൻ കുറച്ചുകൂടി ഒന്ന് കൂളായിക്കൂടെ, എന്തിനാ ഇത്ര സീരിയസ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നേ എന്ന് ചോദിച്ചു. അഭിലാഷ് കണ്ണുനീരോടെ തിരിഞ്ഞിട്ട് ലക്ഷ്മിയോട് ചോദിച്ചു, ഞാനൊരു തെറ്റ് ചെയ്തു നിന്നോട് ചോദിക്കാതെ. അപ്പൊ ലക്ഷ്മി ചോദിച്ചു, എന്താ എന്താ പറ്റിയേ? ഞാൻ നിന്നോട് ചോദിക്കാതെ നിന്റെ ഫോൺ എടുത്ത് നോക്കി. അതിനിപ്പോ എന്താ? ഞാൻ ചില ഫോട്ടോസ് കണ്ടു. അത് കേട്ടതും ലക്ഷ്മി ചാടി എഴുന്നേറ്റിട്ട് നിലവിളിച്ച് കരയാൻ തുടങ്ങി. കരച്ചിൽ കണ്ട അഭിലാഷ് അവിടെ വീഴും. അഭിലാഷിന് പെട്ടെന്ന് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലെത്തി. അഭി ഓടിച്ചെന്ന് ലക്ഷ്മി ആശ്വസിപ്പിക്കാൻ തുടങ്ങി. കുഴപ്പമില്ല, പറ്റിപ്പോയതല്ലേ, എനിക്ക് മനസ്സിലാവും, അത് നിന്റെ എക്സ് അല്ലേ എന്നൊക്കെ പറഞ്ഞ്. ഒരു കാര്യം, അഭിലാഷിന് ഓൾറെഡി ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. അഭിലാഷ് അഭിലാഷിന്റെ എക്സിനെ ചീറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു അവസ്ഥ ഇവനും മനസ്സിലാകും. പക്ഷെ ഇത്തവണ ലക്ഷ്മിയുടെ അടുത്ത് സത്യസന്ധമായി നിൽക്കണം എന്ന് വിചാരിക്കുമ്പോൾ അതേപോലത്തെ ഒരു അവസ്ഥ ഇവനും ഫേസ് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ അഭി ഇവളോട് ദേഷ്യപ്പെട്ടില്ല, ഇവളെ ആശ്വസിപ്പിച്ചു, കുഴപ്പമില്ല, ഇനി ശ്രദ്ധിച്ചാൽ മതി എന്നൊക്കെ. പിറ്റേ ദിവസം ഇവള് തിരിച്ച് വീട്ടിലേക്ക് പോയി. പിന്നീടും പഴയ പോലെയായി. അഭി പിന്നെയും പറഞ്ഞു, നിനക്ക് പുള്ളിക്കാരനോടാണ് ഇഷ്ടമെങ്കിൽ നീ പൊക്കോ, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ മാറിത്തരാം, എനിക്ക് മനസ്സിലാകുമെന്നൊക്കെ. അപ്പോഴും ലക്ഷ്മി പറഞ്ഞു, ഇല്ല ഇല്ല ഇല്ല, എനിക്ക് തന്നെ ഇപ്പോഴും ഇഷ്ടമാണ്, തനിക്കത് മനസ്സിലാവാത്ത കൊണ്ടാണ്, താൻ എനിക്ക് സമയം തരാത്ത കൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് പിന്നെയും അഭിലാഷിനോട് പറയാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം ഇവർ നേരിട്ട് കണ്ടപ്പോൾ പിന്നെ അഭിലാഷിനെ താങ്ങാൻ പറ്റുന്നില്ല. കാരണം രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഇരുപത്തിനാല് മണിക്കൂർ ഈ ചിന്ത മാത്രമേ ഉള്ളൂ. പണ്ട് അങ്ങനെ ആയിരുന്നില്ല, ഇപ്പൊ ജോലി പോലും മര്യാദക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അഭിലാഷ് ഇതെല്ലാം പറഞ്ഞപ്പോ ലക്ഷ്മി പിന്നെയും പറഞ്ഞു, താൻ എന്തിനാ ഇത്രയും സീരിയസ് ആയിട്ട് എടുക്കുന്നേ എന്നൊക്കെ പറഞ്ഞപ്പോ അഭിലാഷിന് ദേഷ്യം വന്ന് അവൻ സൗണ്ട് റേസ് ചെയ്ത് സംസാരിച്ചു. ഇത് കേട്ടപ്പോ ലക്ഷ്മി പറഞ്ഞു, ഇത്രയും പബ്ലിക്കായിട്ട് എന്നോട് ഇങ്ങനെ സൗണ്ട് റേസ് ചെയ്ത് സംസാരിക്കുമല്ലേ, എനിക്ക് മതി, നിർത്താം, തനിക്ക് നോ അല്ലേ വേണ്ടേ, നോ എടുത്തോ, ഇനി നമ്മൾ തമ്മിൽ ഒരു ബന്ധം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ലക്ഷ്മി പോവാണ്. പെട്ടെന്ന് അഭിലാഷിന്റെ മനസ്സിലേക്ക് വരുന്നത് അഭിലാഷ് അവിടെ വോയിസ് റേസ് ചെയ്തതുകൊണ്ട് ലക്ഷ്മിക്ക് ഹേർട്ട് ആയതുകൊണ്ട് അങ്ങനെ പറഞ്ഞതാണെന്നാണ്. അഭിലാഷ് പുറകെ പോയി കരയാൻ തുടങ്ങി. ലക്ഷ്മി സോറി, ഞാൻ ഒരിക്കലും വിചാരിച്ചുകൊണ്ട് ദേഷ്യപ്പെട്ടതല്ല, എനിക്കത് അറിയാതെ പറ്റിപ്പോയതാണ്, ഞാൻ അറിയാതെ അങ്ങനെയൊക്കെ പറഞ്ഞു പോയതാണെന്നൊക്കെ. ലക്ഷ്മി പറഞ്ഞു, ഇല്ല പറ്റില്ല, ഇങ്ങനെ പോയാൽ നമ്മൾ തമ്മിൽ തല്ലുപിടുത്തം മാത്രമായിരിക്കും. ഇപ്പൊ താൻ എന്നോട് റേസ് ചെയ്തു, താൻ ഇതുവരെ എന്നോട് ഇങ്ങനെ റേസ് ചെയ്ത് സംസാരിച്ചിട്ടില്ല, ഇനി എനിക്ക് പറ്റില്ല, ഇത് പറ്റില്ല, ശരി നമുക്ക് നിർത്താം, തനിക്ക് നോ വേണം, താൻ കുറെ നാളായില്ലേ നോ നോ ചോദിച്ചുകൊണ്ടിരിക്കുന്നേ, അതാണ് ഞാൻ പറയുന്നത്, മതി നമുക്ക് നിർത്താമെന്ന്. അങ്ങനെ ലക്ഷ്മി പോയി. അഭിലാഷ് ആകെ സ്റ്റക്കായി. കാരണം അഭിലാഷിന് ചിന്തിക്കുന്നത് അഭിലാഷിന്റെ ഭാഗത്ത് തെറ്റ് പറ്റിയതുകൊണ്ടാണ് ലക്ഷ്മി നോ പറഞ്ഞതെന്ന്. അഭിലാഷിന് ലക്ഷ്മി വിടാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം അഭിലാഷിന് ഒരു തെറ്റ് പണ്ട് പറ്റിയിട്ടുണ്ട്, ബട്ട് അഭിലാഷ് മാറി. ഒരാളെ ചീറ്റ് ചെയ്തപ്പോൾ അവർ എത്രത്തോളം ഹേർട്ട് ആയിട്ടുണ്ടെന്ന് അഭിലാഷിന് ലേറ്റർ ആണെങ്കിലും മനസ്സിലായി. അതുകൊണ്ട് തന്നെ വരുന്ന ഒരാളെ ഒരിക്കലും ഹേർട്ട് ചെയ്യരുത്, ഒരിക്കലും ചീറ്റ് ചെയ്യരുതെന്ന് അത്രയും വിശ്വസിച്ച് അത്രയും ആത്മാർത്ഥതയോടെ തന്നെയാണ് അഭിലാഷ് നിന്നിരുന്നത്. സോ ലക്ഷ്മിയും അതുപോലെ മാറും എന്ന് അഭിലാഷ് വിചാരിച്ചു. ഇവിടെ ഇവൻ വോയിസ് റേസ് ചെയ്തുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ കുറ്റപ്പെടുത്തി പോയി എന്നുള്ള ചിന്തയിലേക്ക് അഭിലാഷ് വരാൻ തുടങ്ങി. അപ്പോ വേദന കൂടാൻ തുടങ്ങി, കുറ്റബോധം കൂടാൻ തുടങ്ങി. എന്ത് ചെയ്യണമെന്ന് അറിയാത്ത സമയത്ത് അഭിലാഷ് ലക്ഷ്മിയുടെ ബെസ്റ്റ് ഫ്രണ്ടിനെ വിളിച്ച് സംസാരിച്ചു, കരയാൻ തുടങ്ങി. ലക്ഷ്മിയുടെ ബെസ്റ്റ് ഫ്രണ്ട് അഭിലാഷിനോട് പറഞ്ഞു, അഭിലാഷ് ഞാൻ നിന്നോട് ഒരു കാര്യം പറയാം, നീ ഇവിടുന്ന് മാറുന്നതാണ് ഏറ്റവും നല്ലത്. അവൾ അവളുടെ എക്സായിട്ട് അത്രയും അഡിക്റ്റഡ് ആണ്. അവളുടെ എക്സിന് വേറെ റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും അവളവിടെ നിൽക്കുന്നുണ്ട്. ഇവളാണ് അങ്ങോട്ടേക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നത്. നിനക്ക് അറിയാത്തത് കൊണ്ടാണ് ഇവൾ എക്സിനെ കാണാൻ വേണ്ടി എക്സിന്റെ വീടിന്റെ മുമ്പ് വരെ കഴിഞ്ഞ ആഴ്ച പോയായിരുന്നു. അവിടെ നിലവിളിച്ച് കരഞ്ഞു, കാരണം അവൻ ഫോൺ എടുത്തില്ല. എന്നിട്ട് തിരിച്ചു വന്നു. അത്രയ്ക്കും എക്സിൽ അഡിക്റ്റഡ് ആണ്. എന്നാൽ അവൾക്ക് നിന്നെ വിടാനും പറ്റില്ല, കാരണം നീ അത്രയും സേഫ് ആയിട്ടുള്ള ഒരാളാണ്, നീ ഒരു പ്രശ്നം ഉണ്ടാക്കാത്ത ഒരു പാവമായൊരു ചെക്കനാണ്. പക്ഷെ ഞാൻ നിന്നോട് പറയാണ്, നീ അവിടുന്ന് മാറുന്നതാണ് നല്ലത്, അവള് ചിലപ്പോൾ നിന്നോട് നോയൊന്നും പറയാനൊന്നും പോകുന്നില്ല എന്ന്. ഇത് കേട്ടിട്ടും അഭിലാഷിന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ഇത്രയും അടിപൊളിയായിട്ട് ഒരുപാട് അഭിലാഷിനെ സ്നേഹിച്ചൊരു വ്യക്തി, ഇതുപോലെ അഭിലാഷിന് സ്നേഹം കിട്ടിയിട്ടില്ല. അപ്പൊ അഭിലാഷിന് അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പിന്നെയും ലക്ഷ്മിക്ക് മെസ്സേജ് അയക്കാൻ നോക്കി, ലക്ഷ്മി ഇഗ്നോർ ചെയ്യുന്നു. അങ്ങനെ പതുക്കെ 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 ഒരുപാട് തവണ പുറകെ പോയി പിന്നെയും റിജക്ഷൻ ഒക്കെ കിട്ടി അഭിലാഷ് മാറാൻ തുടങ്ങി. എന്നാൽ ലക്ഷ്മിക്ക് ഒരു മാറ്റവും ഇല്ലാതെയുമായി. അഭിലാഷ് പോയതിനു ശേഷം ലക്ഷ്മി എക്സ് ആയിട്ട് പിന്നെയും ക്ലോസ് ആവാൻ നോക്കി. ലക്ഷ്മി എക്സിനെ പറ്റിയായിരുന്നു കൂടുതൽ വിഷമം. ലക്ഷ്മിയുടെ എക്സ് ലക്ഷ്മിയോട് പലതവണ ഇങ്ങനെ പറഞ്ഞിട്ടുമുണ്ട്, ഞാൻ പോവാൻ കാത്തിരുന്നു നീ വേറൊരാളുടെ റിലേഷൻഷിപ്പ് ആവാനല്ലേ, എൻ്റെ അടുത്ത് എല്ലാവരും ഇങ്ങനെയാണ്, ഞാൻ സ്നേഹിക്കുന്ന ആൾക്കാരെല്ലാം എന്നെ ഉപേക്ഷിച്ച് പോകും. അങ്ങനെ ഒരുപാട് തരം ഗിൽറ്റ് ട്രിപ്പും എക്സ് ചെയ്തിരുന്നു. ലക്ഷ്മിക്ക് എപ്പോഴും കുറ്റബോധവും ഉണ്ടായിരുന്നു എക്സിനെ ചീറ്റ് ചെയ്തു എന്ന്. കാരണം ലക്ഷ്മിയുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഒരാളെ മാത്രമേ എനിക്ക് സ്നേഹിക്കാൻ പറ്റുള്ളൂ എന്നാണ്. ഇത് ലക്ഷ്മി പലപ്പോഴും അഭിലാഷിനോട് പറഞ്ഞിട്ടുണ്ട്. ആ വാക്ക് തന്നെയാണ് അഭിലാഷിനെ ഒരുപാട് ഹേർട്ട് ചെയ്തുകൊണ്ടിരുന്നതും. പിന്നീട് അഭിലാഷിന് മനസ്സിലായി ആ ഒരാളെന്ന് പറയുന്നത് ലക്ഷ്മിയുടെ എക്സ് ആണെന്ന്. അത് അഭിലാഷ് മനസ്സിലായപ്പോഴാണ് അവൻ അവളിൽ നിന്ന് മാറിയത്. ഗൈസ്, ഇവിടെ ഈ കഥയിലൂടെ ഞാൻ പ്രധാനമായും പറയാൻ ഉദ്ദേശിക്കുന്നത് ഇതാണ്, rebound relationship എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ആൻഡ് rebound relationship ഒരുപാട് ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. കാരണം അത് വേറെ ഒരാളെ ഒരുപാട് കൊല്ലും. അതായത് ഒരാള് ബ്രേക്കപ്പ് കഴിഞ്ഞ് നിൽക്കുമ്പോൾ അയാൾക്ക് അയാളുടെ വിഷമവും ഇമോഷൻസ് ഒക്കെ ഒറ്റയ്ക്ക് പ്രോസസ്സ് ചെയ്യാൻ പറ്റാതെ ആകുമ്പോൾ അയാൾ വേറെ ആൾക്കാരോട് ചാറ്റ് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ ആ ചാറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് ഇവർ ചിലപ്പോൾ ഇമോഷണലി ക്ലോസ് ആവാൻ തോന്നും. ക്ലോസ് ആയി കഴിയുമ്പോൾ ഇവർ വിചാരിക്കും ഇവർക്ക് ആ വ്യക്തിയോട് ഇഷ്ടമാണെന്ന് വിചാരിച്ച് ഇവർ ആ വ്യക്തിയോട് സംസാരിക്കാൻ തുടങ്ങും. പക്ഷെ ആക്ച്വലി ഇവർക്ക് ആ വ്യക്തിയോട് ഇഷ്ടമല്ല, ഇവർക്ക് എക്സിനെ മറക്കാനുള്ള ഒരു വഴിയായിട്ടാണ് ഇവർ പുതിയ ആളെ കാണുന്നത്. പുതിയ ആള് വിചാരിക്കും മറ്റേ ആൾക്ക് ഇയാളോട് ഒരുപാട് ഇഷ്ടമാണെന്ന്. എക്സിനെ മറക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ മറ്റേ ആളോട് ഇവർ ഒരുപാട് സ്നേഹം കാണിക്കുകയും ചെയ്യും. പക്ഷെ ഒരു രണ്ടു മൂന്ന് മാസം കഴിയുമ്പോൾ റീബൗണ്ടിനോടുള്ള ഇഷ്ടം കുറയാൻ തുടങ്ങും. ഒരു പക്ഷേ എക്സിനെ മറന്നത് കൊണ്ടാവാം, കാരണം എക്സിനെ മറക്കാൻ വേണ്ടിയാണല്ലോ ഇവർ പുതിയ റിലേഷൻഷിപ്പിലേക്ക് വരുന്നത്. ഒരു മൂന്ന് മാസമൊക്കെ ഇവർ പുതിയ ആളുടെ കൂടെ ആയി കഴിയുമ്പോൾ ഒരു പക്ഷെ അവർ എക്സിനെ മറക്കാം. എക്സിനെ മറക്കുന്നതോട് കൂടി തന്നെ പുതിയ ആളെയും അവർ മറക്കാം. അപ്പൊ പുതിയ ആളോടുള്ള ഫീലിംഗും കുറയാം. അങ്ങനെ rebound relationship ഇല്ലാതെയാവാം. അല്ലെങ്കിൽ എക്സ് തിരിച്ചു വരും. എക്സ് തിരിച്ചു വന്നാലും അവർ എക്സിനെ ചൂസ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ എപ്പോഴും മനസ്സിലാക്കുക, നിങ്ങൾ റിലേഷൻഷിപ്പിലാവുകയാണെങ്കിലും റീസെന്റ് ഒരു ബ്രേക്കപ്പ് കഴിഞ്ഞിരിക്കുന്ന ഒരാളെ ചൂസ് ചെയ്യാതിരിക്കുക. അവർ കംപ്ലീറ്റ്ലി ഹീൽ ആവട്ടെ. അവരെപ്പോഴും അവരുടെ എക്സിനെ പറ്റിയാണ് നിങ്ങളോട് സംസാരിക്കുന്നെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങളുടെ ഇടയിൽ ഒരു മൂന്നാമതൊരാൾ എപ്പോഴും ഉണ്ട്. ആൻഡ് ആ മൂന്നാമതൊരാൾ നിങ്ങളുടെ സമാധാനം നഷ്ടപ്പെടുത്തും. അതുകൊണ്ട് തന്നെ ഒരു ബ്രേക്കപ്പ് ജസ്റ്റ് കഴിഞ്ഞ ഒരാൾ ചിലപ്പോൾ ഇമോഷണലി ഹീൽ ആവാത്തതുകൊണ്ട് വേറൊരാളോട് സംസാരിക്കുമ്പോൾ അവർക്ക് കംഫർട്ട് കിട്ടുമ്പോൾ അവരാദ്യം വിചാരിക്കും അത് ഇഷ്ടമാണെന്ന്. എപ്പോഴും അങ്ങനെ ആയിരിക്കില്ല.